ഇവർ പെട്ടെന്ന് തന്നെ ചാടി എണീറ്റ് ആ ഇഞ്ചക്ഷൻ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് നേരെ എന്നെ കുത്താനുള്ളൊരു സീനിലോട്ട് ഇവർ വന്ന്. പുറത്തൊക്കെ പോയി പഠിക്കുമ്പോൾ ഉള്ള വേറൊരു ടാസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭാഷ വേറെ. കാര്യം എന്താണ്, നേഴ്സിംഗ് എടുത്തവരും കഴിഞ്ഞവരൊന്നും ഈ കാര്യം തുറന്നു പറയാത്തതെന്നാണ് ഞാൻ ആലോചിക്കണത്. ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എൻ്റെ fourth year B S C nursing എക്സ്പീരിയൻസിനെ കുറിച്ചാണ്. ഞാൻ പഠിച്ചത് Andhra Pradesh ലാണ്. അപ്പോൾ അവിടുത്തെ എൻ്റെ നാല് വർഷ B S C nursing experience എങ്ങനെയായിരുന്നു എന്നുള്ളതാണ്. ഫസ്റ്റ് ഞാൻ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. എൻ്റെ പേര് ഫാത്തിമത്ത് ഫാമി എന്നാണ്. ഞാനിപ്പോൾ പഠിച്ചിറങ്ങിയതേ ഉള്ളൂ. എൻ്റെ എക്സാം കഴിഞ്ഞ് ഞാനങ്ങ് പഠിച്ചിറങ്ങി നിൽക്കുന്ന ഒരാളാണ്. ഇഷ്ടപ്പെട്ടെടുത്ത കോഴ്സാണോ നഴ്സിംഗ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ലായിരുന്നു. കാരണം വെച്ചാൽ പ്ലസ് ടു കഴിഞ്ഞിട്ട് എനിക്ക് ടീച്ചിങ്ങിന് പോകണമെന്നൊക്കെയായിരുന്നു ആദ്യമേ ആഗ്രഹം. പക്ഷേ പെട്ടെന്ന് പഠിച്ച് ജോലി കിട്ടണം എന്നുള്ളൊരാഗ്രഹവും കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ നഴ്സിംഗ് പിന്നീട് ചൂസ് ചെയ്തെടുത്തതാണ്. അപ്പോൾ പെട്ടെന്ന് സ്വിച്ചായിട്ടൊരു ഡിസിഷൻ മാറി അങ്ങനെ നഴ്സിങ്ങിലോട്ട് വന്ന ആളാണ് ഞാൻ. അപ്പോൾ ഞാൻ Andhra Pradesh ഇൽ എന്തിനാണ് അഡ്മിഷൻ എടുത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് ഇറങ്ങിയ സമയത്ത് എനിക്ക് എൽ ബി എസിൽ അഡ്മിഷൻ വെച്ചിട്ട് കിട്ടിയില്ലായിരുന്നു. അപ്പോൾ നാട്ടിൽ ആ സമയത്ത് സീറ്റിൻ്റെ അവൈലബിലിറ്റിയും കുറവായിരുന്നു. അങ്ങനെയാണ് ഞാനൊരു ഏജൻസി വഴി ഞാൻ Andhra Pradesh ഇൽ അഡ്മിഷൻ എടുക്കുന്നത്. അപ്പോൾ ഈ ഫസ്റ്റ് ഇയറിൽ ചെന്ന സമയത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആദ്യം തന്നെ ഒരു കിളി പോയൊരവസ്ഥയായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഇതെങ്ങനെ പഠിക്കണം, ഈ കോഴ്സിനെ കുറിച്ചൊരു ധാരണയില്ലാണ്ടാണ് ഞാൻ ആദ്യം ഈ കോഴ്സ് എടുത്തത്. അപ്പോൾ ഏഴ് സബ്ജക്റ്റ് അവർ ആദ്യം തന്നെ ഫസ്റ്റ് ഇയറിൽ നമുക്ക് ഇട്ട് തരും. അപ്പോൾ ഈ ഏഴ് സബ്ജക്റ്റ് പഠിച്ചെടുക്കണ എങ്ങനെയെന്ന് എനിക്കൊരു ഐഡിയ ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ ആ ഫസ്റ്റ് ഇയർ ഭയങ്കര സ്ട്രഗിൾ ചെയ്ത ടൈമാണെന്ന് വെച്ചാൽ ഞാൻ നല്ല രീതിക്ക് കാണാപ്പാഠം പഠിച്ചു. അങ്ങനെ ഒരു കണക്കിനാണ് ഞാൻ ഫസ്റ്റ് ഇയർ പാസ്സായത്. അൽഹംദുലില്ലാ എനിക്ക് ഫസ്റ്റ് ക്ലാസ് ഉണ്ടായിരുന്നു. പിന്നെ സെക്കൻഡ് ഇയറിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ സെക്കൻഡ് ഇയർ ഇതുപോലെ കുറച്ച് സബ്ജക്റ്റ് കുറവാണ് ഫസ്റ്റ് ഇയറിനെ വെച്ച്. പക്ഷെ അതിലും നമുക്ക് ഈ പി പി ജി പോലെയൊക്കെ ഉള്ള സബ്ജക്റ്റും മെഡിസിൻ്റെ പേരൊക്കെ കാണാണ്ട് പഠിക്കണം, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ സെക്കൻഡ് ഇയറിലുണ്ടാവും. അപ്പോൾ ആ ഒരു ഇതിൽ എനിക്ക് പഠിക്കുന്ന കാര്യത്തിൽ സെക്കൻഡ് ഇയർ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നി. പിന്നെ തേർഡ് ഇയർ ആകുമ്പോഴേക്കും നമുക്ക് കുറച്ചും കൂടെ എനിക്ക് കുറച്ച് എളുപ്പമായിട്ടാണ് തോന്നിയത് സെക്കൻഡ് ഇയറിനേലും. പക്ഷേ ആ ഒരു തേർഡ് ഇയറിൽ മെൻ്റൽ ഹെൽത്ത് സബ്ജക്റ്റ് എന്ന് പറഞ്ഞ സബ്ജക്റ്റ് അത് കുറച്ച് ടഫായിട്ട് എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ അത് ഒന്ന് മനസ്സിലാക്കി എടുത്ത് വരാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പക്ഷെ അത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സബ്ജക്റ്റാണ്. ഫോർത്ത് ഇയർ ആകുമ്പോഴേക്കും എനിക്ക് തോന്നണമെന്ന് വെച്ചാൽ കുറച്ച് ചവറ് സബ്ജക്റ്റാണ്. അതായത് ഈ റിസർച്ച് അങ്ങനത്തെയൊക്കെ സംഭവങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പേഴ്സണലി വലിയ ഇഷ്ടമില്ലാത്ത സബ്ജക്റ്റാണ്. വെറുതെ ചവറായിട്ട് കൂടുതലും സബ്ജക്റ്റുകൾ ഇടും, ഒരു മാനേജ്മെൻറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് കുറച്ചുകൂടെ നമുക്ക് ഇച്ചിരി ഇതായിട്ട് തോന്നും. പക്ഷേ ഫോർത്ത് ഇയർ കുഴപ്പമില്ല, നമുക്ക് അത്യാവശ്യം വായിച്ച് തള്ളിയൊക്കെ എഴുതാൻ പറ്റിയ രീതിയിലാണ് സബ്ജക്റ്റൊക്കെ ഉള്ളത്. പിന്നെ ഞാനിതെങ്ങനെ പഠിച്ചെടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു സ്റ്റഡി ടിപ്പ്, എൻ്റെ ഒരു മെത്തേഡ് എങ്ങനെയായിരുന്നു വെച്ചാൽ ഞാൻ കൺസിസ്റ്റൻ്റ് ആയിട്ട് not prepare ചെയ്യുമായിരുന്നു. അപ്പോൾ ഈ വരക്കാനുള്ളത് അനാട്ടമിയൊക്കെ ഉള്ള സബ്ജക്റ്റൊക്കെ എല്ലാ ദിവസവും വരച്ചും അല്ലാത്ത സബ്ജക്റ്റൊക്കെ ഞാൻ നോട്ട് എഴുതിയിട്ട് അതെല്ലാ ദിവസവും റിവൈസ് ചെയ്യും. അപ്പോൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് നോട്ട് തയ്യാറാക്കുക, ആ നോട്ട് നല്ല രീതിക്ക് വായിക്കുക. പിന്നെ വേറൊരു ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റേ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഉണ്ടാവും. നമുക്കൊരു പത്ത് വർഷത്തെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആൻസർ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് എക്സാമിന് എങ്ങനെ ക്വസ്റ്റ്യൻ എഴുതണം എന്നുള്ളൊരു ഐഡിയ വരും. അപ്പോൾ ഈ previous year question paper repeated ആയിട്ട് വന്നതും നോട്ട് ചെയ്ത് അത് നല്ല രീതിക്ക് പഠിക്കുക.
പിന്നെ അത് നല്ല രീതിക്ക് ആൻസർ ചെയ്യാൻ തുടങ്ങുക. പിന്നെ ഏറ്റവും മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ എക്സാം വരെ കാത്തിരിക്കാനായിട്ട് നമുക്ക് പറ്റില്ല. നഴ്സിംഗ് എന്ന് പറഞ്ഞാൽ ആ സമയത്ത് പഠിച്ചു കഴിഞ്ഞാൽ ഒന്നും കിട്ടില്ല. നമ്മൾ ആദ്യമേ തന്നെ കുറച്ച് കുറച്ചായിട്ട് എത്ര മടിഞ്ഞാൽ പോലും നമുക്ക് കുറച്ചെങ്കിലും ഒരു ദിവസം വായിച്ച് കവർ ചെയ്യാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇത് സെറ്റായിട്ട് കിട്ടും. എന്നെ സംബന്ധിച്ച് എനിക്ക് ജയിച്ച് പോകാൻ പറ്റി. എനിക്ക് ഈ ഇഞ്ചക്ഷൻസ് മാത്രം എടുത്താൽ മതിയല്ലോ നഴ്സിംഗ് പഠിക്കാൻ, ഇതിന് മാത്രം പഠിക്കാൻ എന്തിരിക്കാൻ എന്നൊക്കെ ചോദിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ അങ്ങനെ ഇഞ്ചക്ഷൻസ് മാത്രം എടുത്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചാലും നഴ്സിംഗ് പഠിക്കാനൊന്നും വരരുത്. അപ്പോൾ ഇതിലെന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ ഇത്രയും പറഞ്ഞ പോലെ തന്നെ നമ്മൾ പേഷ്യൻസിനെ ഹാൻഡിൽ ചെയ്യാൻ പഠിക്കുന്നത് വലിയൊരു സംഭവമാണ്. അതൊരു സൈഡ്. തിയറി പഠിക്കുന്നത് അതിലും വലിയ വലിയ സംഭവമാണെന്ന് വെച്ചാൽ തിയറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫുൾ പൊട്ടൻഷ്യൽ എടുത്തെങ്കിലേ നമുക്കതൊന്ന് കവർ ചെയ്തെടുക്കാൻ പറ്റൂ. ഈ നാല് വർഷം നമ്മൾ അത്രയും ഡെഡിക്കേഷൻ ചെയ്യണം. നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഫുൾ ചേഞ്ച് ആവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അസൈൻമെൻറ്റ്സ് എന്ന് പറഞ്ഞൊരു വർക്ക് വേറൊരു സൈഡിലുണ്ട്. അപ്പോൾ ഈ അസൈൻമെൻറ്റ്സ് എഴുതുക, പ്രാക്ടിക്കൽസിന് വേണ്ടിയിട്ടുള്ള റെഡി ആവുക, അങ്ങനെ theory exam, practical exam, clinical duty, അങ്ങനെ ഈ ഒരു മൂന്ന് സെക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് സ്റ്റൈൽ തന്നെ ചേഞ്ച് ആക്കും. ഈ നാല് വർഷം നമ്മൾ നല്ല രീതിക്ക് ഡെഡിക്കേറ്റ് ചെയ്ത് നിന്നെങ്കിലേ നമുക്ക് ഒന്ന് കവർ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. പുറത്തൊക്കെ പോയി പഠിക്കുമ്പോൾ ഉള്ള വേറൊരു ടാസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭാഷ വേറെ ആയിരിക്കും. എന്ന് വെച്ചാൽ അവരുടെ അവിടെ തെലുങ്കാണ് ഭാഷ ആന്ധ്രാപ്രദേശിൽ. നമുക്കിതാദ്യം ഫസ്റ്റ് ഇയറൊക്കെ തൊട്ടേ നമുക്ക് ഇത് ക്രാക്ക് ചെയ്തെടുക്കാനാണ് ബുദ്ധിമുട്ട്. എന്ന് വെച്ചാൽ ഫസ്റ്റ് ഇയറൊക്കെ ചെന്ന സമയത്ത് ഇവരെ ഈ തെലുങ്ക് കേട്ടിട്ട് തന്നെ നമ്മളാകെ കിളി പോയ പോലെ ഒരുമാതിരി ഒരു ഭാഷയാണ്. നമുക്ക് ഫസ്റ്റ് ഇയർ തന്നെ കേൾക്കുമ്പോൾ നമുക്ക് ആകെ ഒരു വല്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ എൻ്റെ ആ ഒരു പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ആദ്യം ഇവരെ ഭാഷ മനസ്സിലാക്കൽ എന്നതായിരുന്നു. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ ഈ പേഷ്യൻറ്റിനോട് സിസ്റ്റർ അത് ചെയ്ത് കൊടുക്കുമെന്ന് പറയുമ്പോൾ അവരോട് അത് എക്സ്പ്ലെയിൻ ചെയ്യണമല്ലോ, നമ്മ ഇതാണ് ചെയ്യാൻ പോകുന്നതെന്ന് പറയുക എന്നത് തന്നെ ഒരു ഭയങ്കര ടാസ്ക്കായിട്ട് എനിക്ക് തോന്നിയായിരുന്നു അവിടെ പഠിച്ചപ്പോൾ ആന്ധ്രാപ്രദേശിൽ. നമ്മളൊരു സെക്കൻഡ് ഇയർ തേർഡ് ഇയർ ഒക്കെ ആയപ്പോഴേക്കും ഒരു ഭാഷ നമുക്ക് കത്തി തുടങ്ങി. കാരണം എന്ന് വെച്ചാൽ ഇവരെന്താ കറക്റ്റ് പറയണേന്ന് നമുക്ക് മനസ്സിലാവും. പിന്നെ നമുക്ക് തിരിച്ച് പറയാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമ്മൾ അത്യാവശ്യം പറയാനൊക്കെ തുടങ്ങി. അപ്പോഴേക്കും തന്നെ നമുക്ക് പിന്നെ വലിയ കുഴപ്പമില്ലായിരുന്നു, നമുക്ക് പേഷ്യൻറ്റിനെ ഹാൻഡിൽ ചെയ്യാനൊക്കെ എളുപ്പമായിരുന്നു കേട്ടോ. ഡ്യൂട്ടീസ് എങ്ങനെയായിരുന്നു എന്നുള്ളതാണ്. അപ്പം നമ്മൾ തിയറി സെക്ഷൻ അല്ലാണ്ട് നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ഇവർ ഫസ്റ്റ് ഇയർ തൊട്ട് നമുക്ക് ഡ്യൂട്ടിയിലിടും. അപ്പോൾ ഫസ്റ്റ് ഇയർ നമുക്ക് ഡ്യൂട്ടി എന്ന് വെച്ചാൽ വലുതായിട്ടൊന്നും ചെയ്യാനുണ്ടാവില്ല. നമ്മളവിടെ ചെന്നിട്ട് ബെഡ് മേക്കിംഗ് ആയിരിക്കും കൂടുതൽ. നമുക്ക് ബെഡ് മേക്ക് ചെയ്യുക, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിരിക്കും കൂടുതൽ ചെയ്യിക്കണം. കൂടുതലും പ്രൊസീജിയേഴ്സ് അവർ പറഞ്ഞു തരും. പക്ഷെ നമ്മൾ ജസ്റ്റ് വാച്ച് ചെയ്ത് നിൽക്കലായിരിക്കും, വാടി പോയിട്ടിരിക്കലായിരിക്കും കൂടുതൽ പണി. പിന്നെ സെക്കൻഡ് ഇയർ ആകുമ്പോഴേക്കും അത്യാവശ്യം നമുക്ക് പ്രൊസീജിയേഴ്സൊക്കെ നമുക്ക് ചെയ്ത് തുടങ്ങും, നമ്മളെ കൊണ്ട് അവർ ചെയ്യിപ്പിക്കും. പിന്നെ തേർഡ് ഇയർ ആകുമ്പോഴേക്കും നമുക്ക് എന്തെന്ന് വെച്ചാൽ ഒ ബി ജി ഒക്കെ ഉണ്ടാവും. ഒ ബി ജി എന്ന് പറഞ്ഞാൽ പീഡിയാട്രിക് ആണ്, നമ്മുടെ പിള്ളേരെ വാർഡിലും. അതുപോലെ തന്നെ നമ്മൾ ലേബറൊക്കെ അറ്റൻഡ് ചെയ്യും, ഓപ്പറേഷൻ തിയേറ്ററിൽ കയറും, പ്രസവം കാണും, കിളി പോകും. സ്വാഭാവികമായിട്ടുള്ള ഇതാണ്, വെറൈറ്റി വെറൈറ്റി എക്സ്പീരിയൻസ് ആണ്. ഫോർത്ത് ഇയർ ആകുമ്പോഴേക്കും മെയിനായിട്ടുള്ളത് കമ്മ്യൂണിറ്റി പോസ്റ്റിംഗ് ആണ്. കമ്മ്യൂണിറ്റി പോസ്റ്റിംഗ് എന്ന് പറയുമ്പോഴേക്കും നമുക്ക് കമ്മ്യൂണിറ്റിയിൽ ഇറങ്ങിയിട്ട് ആൾക്കാരെ വീട്ടിലൊക്കെ ചെന്ന് സർവേ ഒക്കെ എടുക്കുക, പിന്നെ പി എച്ച് എസ് സിയിലൊക്കെ നമ്മൾ വിസിറ്റ് ചെയ്യുക, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് ഈ നാല് വർഷം നമുക്ക് ക്ലിനിക്കൽ പരമായിട്ട് പഠിക്കുന്നതിൻ്റെ ഒപ്പം ഉള്ളത്.
കാര്യം എന്താണ്, നേഴ്സിംഗ് എടുത്തവരും കഴിഞ്ഞവരൊന്നും ഈ കാര്യം തുറന്നു പറയാത്തതെന്നാണ് ഞാൻ ആലോചിക്കണത്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പേഷ്യൻസിനെ ഹാൻഡിൽ ചെയ്യുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പുതിയ ഒരു മനുഷ്യരെയായിട്ടാണ് ഈ ഇടപെടുന്നത്. എന്ന് വെച്ചാൽ ഹോസ്പിറ്റലിൽ ചെല്ലുക, ഈ വയ്യാണ്ട് കിടക്കുന്ന പേഷ്യൻസിന് പല സ്വഭാവത്തിലുള്ള ക്യാരക്ടറുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇവരെ ഹാൻഡിൽ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയൊരു ടാസ്ക്കാണ്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പലതരം പേഷ്യൻസ് ഉണ്ടാവും. ഭയങ്കര വയലൻ്റ് ആയിട്ടുള്ള പേഷ്യൻസ്, അതുപോലെ വളരെ കാമായിട്ടുള്ളവർ, അങ്ങനെ നമുക്ക് കുറച്ചും കൂടെ മോട്ടീവായിട്ടുള്ള പേഷ്യൻസ്. അപ്പോൾ ഇവരെ ഹാൻഡിൽ ചെയ്യുക എന്ന് പറയുന്നത് തന്നെ ഈ കോഴ്സിൻ്റെ ഒരു പ്രത്യേകതയാണെന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ച് എനിക്ക് അത് വളരെ ബ്ലെസ്ഡ് ആയിട്ടുള്ള മൊമെൻറ്റ്സും അതുപോലെ വളരെ ബാഡ് ആയിട്ടുള്ള മൊമെൻറ്റ്സും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നേഴ്സിംഗ് പഠിക്കുന്നവർക്കും പഠിച്ചു കഴിഞ്ഞവർക്കും എല്ലാവർക്കും അങ്ങനത്തെ ഒരു മൊമെൻറ്റിനെ കുറിച്ച് പറയാനുണ്ടാകും. പേഴ്സണലി ഡ്യൂട്ടിക്ക് പോകുന്ന സമയത്ത് നമുക്ക് മറക്കാൻ പറ്റാത്ത കുറേ പേഷ്യൻ്റ് അനുഭവങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെ എൻ്റെ ഒരു ഓർമ്മയിലുണ്ടായ ഒരു പേഷ്യൻ്റാണ് കാഷ്വാലിറ്റി. ഞാൻ നൈറ്റ് ഷിഫ്റ്റ് വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ ആകെ മൈൻഡൊക്കെ ഔട്ടാണ്. അപ്പോൾ ഈ അമ്മച്ചി വന്ന്, അപ്പോൾ ഈ അമ്മച്ചി എന്ന് പറഞ്ഞാൽ സൈഡ് ഇങ്ങനെ പൊള്ളിയിട്ട് പത്തൊമ്പത് വയസ്സുള്ളൊരു അമ്മച്ചിയാണ്. കഞ്ഞിക്കലെടുത്ത് പൊക്കണ സമയത്ത് ഇങ്ങനെ കഞ്ഞി ഇങ്ങനെ തെറിച്ച് വീണിട്ട് ഇവിടെ പൊള്ളിയിട്ടാണ് അമ്മച്ചി വന്നത്. അപ്പോൾ എനിക്കായിരുന്നു ആ പേഷ്യൻ്റ് ആ സമയത്ത് ഹാൻഡിൽ ചെയ്യാൻ കിട്ടിയച്ചാ. അപ്പം ഞാൻ ചെന്നിട്ട് അപ്പോൾ ഈ അമ്മച്ചിനോട്, ഞാൻ അങ്ങനെ ഒന്നും ചോദിക്കാത്ത ഒരാളാണ് പേഷ്യൻ്റൊക്കെ വരുമ്പോൾ. അപ്പം പക്ഷെ ഞാൻ അന്ന് എൻ്റെ മൂഡ് ഔട്ടായിട്ടിരിക്കണോണ്ടായിരിക്കും ഞാൻ അവരോട് ചോദിച്ച്, അമ്മച്ചി ഒന്ന് സൂക്ഷിച്ചൊക്കെ ചെയ്യാൻ പാടില്ലായിരുന്നാ എന്ന് ചോദിച്ചു. പെട്ടെന്ന് ആ അമ്മച്ചിനോട് പറഞ്ഞു, മോളെ ഇത്രയല്ലേടാ അപ്പം വന്നുള്ളൂ, വേറൊന്നും ഇതിൽ കൂടുതൽ വന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാനാകെ അത്ഭുതപ്പെട്ടിട്ട് ഇവരെന്താണ് ഈ പറയണത്, ഇത്രയും വന്നുള്ളൂ ആ എന്നുള്ള രീതിയിൽ ഞാനിങ്ങനെ അത്ഭുതപ്പെട്ടേക്കണേ. അപ്പോൾ പുള്ളിക്കാരൻ എന്നോട് ഇങ്ങോട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നതെന്ന് വെച്ചാൽ പത്തൊമ്പത് വർഷമായിട്ട് ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ് ഈ കഞ്ഞിക്കലെടുത്ത് പൊക്കുക എന്നുള്ളത്. അപ്പോൾ ഇന്ന് അതങ്ങനെ സ്ലിപ്പായിട്ട് എൻ്റെ സൈഡിൽ ഇങ്ങനെ വീണിട്ടുണ്ടെങ്കിൽ അത് വരാനുണ്ടായിരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത് വരാനുണ്ടായ ഒരു കാര്യമായിരുന്നു, അത് സംഭവിച്ച്. പക്ഷേ അത് അത്രയല്ലേ വന്നുള്ളൂ. എൻ്റെ പ്രൈവറ്റ് പാർട്സിലോട്ട് കഞ്ഞിവെള്ളം വീഴുകയോ അല്ലെങ്കിൽ കയ്യോ കാലിലോ വേറെ സൈഡിലോട്ട് വേറെ ഭാഗത്തോട്ടൊന്നും ഡേഞ്ചറായ രീതിയിലൊന്നും വന്നില്ലല്ലോ എന്ന് പുള്ളിക്കാരി പറഞ്ഞപ്പോൾ എൻ്റെ മൈൻഡൊക്കെ ആകെ മാറി. എന്ന് വെച്ചാൽ ഓൾറെഡി ഞാൻ ആ സമയത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആകെ ഡെസ്പായിട്ടിരിക്കുന്ന ടൈമാണ്. പക്ഷേ ഇവരുടെ ഈ ഒരു ഒറ്റ ഡയലോഗിൽ എൻ്റെ ആ മൈൻഡ്, എൻ്റെ ആ മൂഡ് മൊത്തം മാറി. പിന്നെ പുള്ളിക്കാരി ഭയങ്കര ബ്ലെസ്ഫുള്ളായിട്ടാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. എന്ന് വെച്ചാൽ ആ പുള്ളിക്കാരി അപ്പം തന്നെ പറഞ്ഞു, ദൈവത്തിന് ഞാൻ അനുഗ്രഹം, ഞാൻ ദൈവത്തിന് നന്ദി പറയാണ്, എന്തോ ഒരു ഭാഗ്യം കൊണ്ടല്ലേ എനിക്ക് ഇത്രയും വന്നുള്ളൂ. ഞാൻ വന്നപ്പോൾ തന്നെ എനിക്ക് സിസ്റ്റർ വന്ന് എന്നെ നോക്കി, സിസ്റ്റർ നല്ല രീതിയിൽ നോക്കി, സ്നേഹമുള്ള സിസ്റ്ററാണ്, അപ്പോൾ സിസ്റ്ററിനെ ദൈവം അനുഗ്രഹിക്കും. അപ്പോൾ അവർക്കുണ്ടായ ആ ഒരു മൊമെൻറ്റ് അവർ കൂടുതൽ ബ്ലെസ്ഫുള്ളായിട്ട് കാണുകയാണ്, അത്രയും വന്നുള്ളൂ എന്നുള്ള ആ ഒരു രീതിയിൽ അവർ ആ ഒരു മൊമെൻ്റാക്കി എടുക്കുകയാണ്. അപ്പോൾ ആ ഒരു സംഭവം എൻ്റെ ജീവിതത്തിൽ ഞാനിപ്പോഴും ഇതുവരെ ഞാൻ മറക്കൂല. എനിക്ക് അത്രക്കും ബ്ലെസ്ഫുള്ളായിട്ടുള്ളൊരു പേഷ്യൻ്റായിരുന്നു. എനിക്കും ആ സമയത്ത് കിട്ടിയ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ വലുതായിരുന്നു.
മറക്കാൻ പറ്റാത്ത വേറൊരു പേഷ്യൻ്റ് അനുഭവമായിരുന്നു. I C നിന്ന സമയത്ത്, നൈറ്റ് ഷിഫ്റ്റ് നിന്ന സമയത്ത് ഇതുപോലെ ഒരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു. ഒരു ഗ്രാമത്തിൽ നിന്നൊക്കെ വന്ന പോലത്തെ ഒരു പേഷ്യൻ്റാണ്. ഫുൾ ആദ്യം വെച്ച് വയലൻറ്റ് മോഡൽ പേഷ്യൻ്റ് ആയിരുന്നത്. അപ്പോൾ ഇവർക്ക് നൈറ്റ് ഷിഫ്റ്റിൽ ഒന്നര മണിക്കൂർ ഒരു മണിക്കൂർ എന്താ ഇടവിട്ടിട്ട് ഇഞ്ചക്ഷൻസ് കൊടുക്കണമായിരുന്നു. അപ്പോൾ അവിടെ എന്നെയാണ് ഏൽപ്പിച്ചത് ആ ഇഞ്ചക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഇതേപോലെ തന്നെ ഇഞ്ചക്ഷൻസ് എടുക്കാൻ പോകുമ്പോൾ തന്നെ ഇവർ ഭയങ്കര അത് ഇതൊക്കെ ഇവർ ഇവരുടെ ഭാഷയിൽ തെറിയാണ് പറഞ്ഞിട്ടെന്ന് വെച്ചാൽ നമുക്ക് മനസ്സിലാ പറയുന്നുണ്ടായിരുന്നു. എന്നാലും നമുക്ക് ഡ്യൂട്ടി ചെയ്യണമല്ലോ. നമ്മൾ ഈ ഉറക്കമൊഴിച്ച് നിൽക്കുന്നതും ഇവരൊന്ന് ഓക്കെ ആയിട്ട് കാണാനാണല്ലോ. ഇവർ നോക്കുമ്പോൾ നമ്മൾ അവരെ ഉപദ്രവിക്കാൻ ചെല്ലുന്ന ഫീലാണ് അവർക്ക്. അപ്പം ഞാനിതേപോലെ ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി പിന്നെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഇവർ പെട്ടെന്ന് തന്നെ ചാടി എണീറ്റ് ആ ഇഞ്ചക്ഷൻ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് നേരെ എന്നെ കുത്താനുള്ളൊരു സീനിലോട്ട് ഇവർ വന്ന്. ഞാൻ പറഞ്ഞത് ഈ പേഷ്യൻസിനെ ഹാൻഡിൽ ചെയ്യുന്ന ഒരു സംഭവം ശരിക്കും എന്നെ സംബന്ധിച്ച് ഈ നേഴ്സിംഗ് ഫീൽഡിൽ എനിക്ക് കിട്ടിയ ഏറ്റവും നല്ലൊരു ബ്ലെസ്ഡ് മൊമെൻ്റ് ആയിരുന്നു. കാരണം എന്ന് വെച്ചാൽ പല സ്വഭാവമുള്ള ആൾക്കാരെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുക, അവരുടെ ആ ഒരു വയ്യായിക സമയത്ത് അവരെ സപ്പോർട്ട് ചെയ്ത് നിൽക്കാൻ പറ്റുക എന്നുള്ളതൊരു വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നി തുടങ്ങിയത് ഡ്യൂട്ടിക്ക് പോയ സമയത്തായിരുന്നു. കോളേജ് ലൈഫ് ഹോസ്റ്റൽ ലൈഫൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ ശോകമായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്ര എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം ഡിസിപ്ലിൻ ഭയങ്കര ഡിസിപ്ലിൻ ആയിട്ടുള്ള കോളേജ്, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വരെ ഭയങ്കര ഡിസിപ്ലിൻ ആയിട്ടുള്ള കോളേജ് ആയതുകൊണ്ട് നമുക്ക് ഹോസ്റ്റൽ ലൈഫ് കോളേജ് ലൈഫ് ഒന്നും അങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷേ നല്ല ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് കുഴപ്പമില്ലായിരുന്നു, നമുക്ക് അത്യാവശ്യം എൻജോയ് ആയിട്ട് പോയി. എന്നാലും അത്ര അങ്ങോട്ട് അടിച്ചു പൊളിക്കാൻ പറ്റിയ നാല് വർഷമല്ലായിരുന്നു എനിക്ക്. കോളേജിൽ നിന്നും ഹോസ്റ്റലിൽ നിന്നൊക്കെ എന്തൊക്കെ പഠിച്ചതെന്ന് വെച്ചാൽ ഹോസ്റ്റൽ ലൈഫ് മെയിനായിട്ട് നമ്മൾ ഫുഡ് ഫുഡിൻ്റെ കാര്യം നമ്മൾ ശരിക്കും അറിയും. പുറത്ത് പോയി പഠിക്കുന്നവർക്ക് ശരിക്കും അത് റിലേറ്റ് ചെയ്യാൻ പറ്റും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് അത്ര നല്ലതല്ലായിരിക്കും, അവരുടെ സ്റ്റൈലിലായിരിക്കും, തെലുങ്ക് തെലുങ്ക് രീതിയിലുള്ള സ്റ്റൈലിൽ ഫുഡും കറിയൊക്കെ ആയിരിക്കും. പിന്നെ പറഞ്ഞു പറഞ്ഞ് നമ്മുടെ രീതിയിലാക്കിയെങ്കിൽ പോലും നമുക്കത് ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയ രീതിയിലുള്ള ഫുഡൊന്നും ആയിരിക്കില്ല. എന്നെ സംബന്ധിച്ച് ആ ഒരു ഇതിൽ ഹോസ്റ്റൽ ലൈഫ് നല്ല രീതിക്ക് സർവൈവ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട് ഫുഡിൻ്റെ കാര്യത്തിൽ. പിന്നെ ഈ പറഞ്ഞ പോലെ ഡിസിപ്ലിനറി ആക്ഷൻസ് അങ്ങനത്തെ ആ ഒരു ലൈഫ് തന്നെയായിരുന്നു നാല് വർഷവും. നാല് വർഷം പഠിച്ചുകൊണ്ട് എനിക്കെന്ത് കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നെ ഞാനാക്കി മാറ്റിയൊരു കോഴ്സാണ്, എന്നെ ഭയങ്കര മെൻ്റലി സ്ട്രോങ് ആക്കിയൊരു കോഴ്സാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സിറ്റുവേഷൻസ് നമ്മൾ കുറേ സർവൈവ് ചെയ്യാനൊക്കെ പഠിച്ച ഹോസ്റ്റൽ ലൈഫ് കോളേജ് ലൈഫ് ഞാൻ പറഞ്ഞല്ലോ കുറേ ഡിസിപ്ലിൻ ആയിട്ടുള്ള കോളേജ് ആയതുകൊണ്ട് നമ്മൾ ചെയ്യാത്ത കുറ്റത്തിന് വരെ കുറേ ചീത്തയൊക്കെ കേട്ടുകൊണ്ട് തന്നെ ക്ഷമ, എങ്ങനെ ഒന്ന് ക്ഷമിച്ച് നിൽക്കണം, അതുപോലെ എങ്ങനെ പിടിച്ച് നിൽക്കണം എന്നൊക്കെ കൂടുതലും പഠിച്ച ഒരു സ്ഥലമായിരുന്നു. സർവൈവ് ചെയ്യാൻ പഠിച്ച്, അതുപോലെ തന്നെ കുറച്ച് മെൻ്റലി സ്ട്രോങ് ആയി, അതേപോലെ തന്നെ കുറേ വാല്യുബിൾ ആണെന്ന് തോന്നിയ കോഴ്സാണ്. നമ്മൾ ഹോസ്പിറ്റലൊക്കെ ഡ്യൂട്ടിക്ക് പോകുമ്പോഴേക്കും നമ്മൾ നോർമലായിട്ട് കാണുന്ന ഇപ്പോൾ ഈ ബ്രീത്ത് ചെയ്യാൻ പറ്റുന്ന ഈ ഒരു സംഭവം അത് ആഗ്രഹിക്കുന്നവരെ കാണുമ്പോഴേക്കും നമുക്ക് തോന്നും നമ്മൾ ഈ നോർമലായിട്ട് കാണുന്ന ഈ ശ്വസിക്കുന്നതും ചുമ്മാ നടക്കുന്നതും ഒക്കെ നമുക്ക് ഭയങ്കര ബ്ലെസ്ഡ് ആയിട്ടുള്ള കാര്യമല്ലേ. അപ്പം അങ്ങനെ ബ്ലെസ്ഡ് ആണ് നമ്മൾ കൂടുതലും എന്നൊക്കെ തോന്നിയിട്ടുള്ള ഒരു കോഴ്സാണ്. അപ്പോൾ എല്ലാ തരത്തിലും ജീവിക്കാൻ പഠിപ്പിച്ച ഒരു കോഴ്സ് എന്നൊക്കെ എനിക്ക് പറയേണ്ടി വരും.
നഴ്സിംഗ് ഇഷ്ടമുള്ളവർ എന്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, നിങ്ങൾ ഈ കോഴ്സിലോട്ട് വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ നല്ല രീതിക്ക് ഹാർഡ് വർക്ക് ചെയ്യാൻ മൈൻഡ് ഉണ്ടെങ്കിൽ, നിങ്ങളുടെ ഫുൾ ഹൺഡ്രഡ് പെർസെൻറ്റേജും കൊടുത്ത് നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ പറ്റും എന്നുള്ളവർ മാത്രം ഇത് വരിക. ജസ്റ്റ് ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി മാത്രം പഠിച്ചാൽ മതി എന്ന് വിചാരിച്ച് വരരുത്. പക്ഷേ പഠിച്ചെടുത്താൽ നല്ലൊരു കോഴ്സാണ്. നല്ലൊരു കോളേജിലൊക്കെ പോയി നല്ല രീതിയിലൊക്കെ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് പഠിച്ചെടുക്കാം. നല്ലൊരു കോഴ്സാണ് എന്തായാലും. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. ആദ്യമായിട്ടാണ് നിങ്ങൾ എന്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റ ഗൈസ്.